shivakarthikeyan ഉം സായി പല്ലവിയും മുഖ്യവേഷത്തിലെത്തിയ AMARAN എന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്ക് ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ചെന്നൈയിലെ ഒരു വിദ്യാർത്ഥി. തന്റെ ഫോൺ നമ്പർ സിനിമയിൽ ഉപയോഗിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി വി വി വാഗീശൻ നോട്ടീസ് അയച്ചത്. സിനിമയിൽ സായി പല്ലവി അവതരിപ്പിക്കുന്ന ഇന്ദു റെബേക്ക വർഗീസിന്റേതായി കാണിക്കുന്നത് തന്റെ ഫോൺ നമ്പർ ആണെന്നും ചിത്രം ഇറങ്ങിയതിനു ശേഷം തുടർച്ചയായി കോളുകൾ എത്തുന്നു എന്നും വിദ്യാർത്ഥി തന്റെ പരാതിയിൽ പറയുന്നു. തുടർച്ചയായി കോളുകൾ എത്തുന്നതോടെ ഉറങ്ങാനും പഠിക്കാനും സാധിക്കുന്നില്ല, മാനസികമായി ബുദ്ധിമുട്ടുന്നു എന്നും ഇതോടെ തനിക്ക് സമാധാനം നഷ്ടമായി എന്നും വാഗീശൻ പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. നഷ്ടപരിഹാരമായി ഒന്ന് ദശാംശം ഒരു കോടി രൂപ വേണമെന്നാവശ്യപ്പെട്ടാണ് വാഗീശൻ ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. തന്റെ ഫോൺ നമ്പർ മാറ്റില്ല എന്നും വാഗീശൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ആർമി ഓഫീസർ മേജർ മുകുന്ദ് വരദരാജന്റെ കഥ പറയുന്ന AMARAN ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ്. shivakarthikeyan, സായി പല്ലവി എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസകളാണ് നേടുന്നത്. News desk, Kerala today.